ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഡേ my life video തന്നെയാണ് കേട്ടോ. പെരുന്നാളിൻ്റെ മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണ് ശരിക്കത്. നമ്മൾ പെരുന്നാളിൻ്റെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷമാണ് നമ്മളിപ്പോൾ ഇത് ഇടാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ പെരുന്നാളിൻ്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ കാണാത്തവരൊക്കെ ആണെങ്കിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളിതാ പുറത്തു പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കണ്ടിട്ട് വരാം.
അറിയോ?
ഞാൻ നാട്ടിൽ നിന്ന് പോരുമ്പോൾ വെള്ളം ഇട്ടിട്ടാ പോണത്, കറുപ്പാട് വെച്ചെന്നിട്ടാ പോണത്.
ചോദിച്ചോക്ക് ഗായ്സിനോട്.
ഗൈസ്, എന്റെ വാച്ച് നോക്കി കിടക്കല്ലേ. ഇറങ്ങണേ. ഇനി ഞങ്ങളുടെ ഡ്രസ്സിങ്ങിലൊരു പ്രത്യേകത ഉണ്ട്. എന്താണ്?
Full pink and full pink and
ആ, full pink and black. ഞാനും ആറ്റിയും ബബുലും പിങ്ക് കളർ ഡ്രസ്സും ലിനും ഫിനും പപ്പയും ഇങ്ങനെയാണ് ബ്ലാക്കും.
black.
അപ്പൊ ഞങ്ങൾ പോയിട്ട്
പെണ്ണാളും മൂന്നാളും പിങ്ക് ഇട്ടാ മതി, ചെക്കന്മാര് മൂന്നാളും ബ്ലാക്ക് ഇട്ടാ മതി.
ആ ഉം ഉം ഉം
അതിന്റെ എപ്പ എങ്ങനെ അറിയാം?
ഇതിപ്പോ പണ്ടാ പറഞ്ഞ മാതിരി നോക്കൂർ ലീഗ് എന്ന് പറഞ്ഞ മാതിരി
ഉം
ചെക്കന്മാര് ഇല്ലേ, ചെക്കന്മാർക്ക് ഇഷ്ടമുള്ള ബ്ലാക്ക് ആണെങ്കിൽ ചെക്കന്മാർക്ക്
ഉം ആ
സാംസു ആ
എന്താ വെച്ചാൽ മൂങ്ങ.
ഉം
ആരാ
ഞങ്ങള് തമ്മിൽ
ഞാൻ
അപ്പോൾ നമ്മളിവിടെ റെഡ് ടാഗിൽ വന്നിക്കാണ് കേട്ടോ. ഇവിടെ ഖത്തറിൽ വന്നതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ടൈമാണ് റെഡ് ടാഗിൽ വരുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ടാവും. ഞാൻ തമ്പലയിൽ പറഞ്ഞ പോലെ ഈ വീഡിയോയിൽ ഒരു ഒരു ചെറിയൊരു ഒരു ഈ വീഡിയോയിൽ സ്റ്റാർട്ടിങ് ടു എൻഡിങ് വരെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം തോന്നുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എത്ര പേർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ ഒരു ചെറിയൊരു പ്രത്യേകത ഉണ്ടാവും. നമ്മൾ ഫസ്റ്റ് not ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കാര്യത്തിൽ ചെറിയൊരു പ്രത്യേകത ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. ലാസ്റ്റ് ആകുമ്പോൾ ഞാൻ പറയാം എന്താന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എത്ര പേർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് കമൻറ്റ് കൂടെ നോക്കട്ടെ കേട്ടോ.
സാധനം കിട്ടാ
നല്ല സെലക്ഷൻ ഉണ്ടല്ലേ?
പിന്നെ
അത് വേണ്ട, വൈറ്റ് ഇനി വേണ്ട. അത് നമ്മളെടുത്ത സെയിം ആണല്ലോ ലിനുവിന്. അതിൻ്റെ കളർ ചേഞ്ച് ഒക്കെ രണ്ടും കൂടി സെറ്റായിട്ട് വരുന്നത്. ലിനുവിന് അങ്ങനത്തേക്ക് ഭംഗി സെറ്റായിട്ടുള്ളത്. അതാകുമ്പോൾ പിന്നെ വേറെ ഇനി വൈറ്റ് അല്ലേ എടുത്ത? ഈ വൈറ്റ് വേണ്ട കിച്ചോ. ലിനുവിന് ഇങ്ങനെ സെറ്റായിട്ടുള്ള രസം കേട്ടോ, ട്രൗസറും കുപ്പായും കൂടിയുള്ള.
എന്താ വർത്താനെ? ഇതാ
ലിനു ശാലൻ
വാ
ഹൈവ, അത് അടിപൊളിയായിട്ടുണ്ട്, ബ്ലാക്കും വൈറ്റും കൂടി. പക്ഷെ ഇത് കളർ ഇഷ്ടമായി. ഇത് ഇത് രസമുണ്ട് അല്ലേ?
എന്താ നമ്മുടെ രസം
അതുപോലെ ഇതടാ സെറ്റായിട്ടുള്ളത് അനക്കും പറ്റുന്ന രീതിയിൽ സെറ്റുള്ള അനക്കും ലിനുവിനും ഒരുപോലത്തെ ആക്കിയാൽ മതി സെറ്റ്.
ട്രൗസറാണ്, ത്രീ ഫോർത്താണ്.
ഏ മനസ്സേ ഏയ് രസമുണ്ടല്ലേ?
അത് വേണല്ലേ?
കുറച്ച് ലൂസ് ഉണ്ടായിക്കോട്ടെ അല്ലേ? നല്ല ഓനക്ക്, അല്ലെങ്കിൽ മറ്റോ ഒട്ടി നിക്കണ പോലെ ഇരിക്കും. ലിനുവിനിട്ടാ
ഇവിടെ വാ. നമ്മൾ നിൽക്കുന്നു.
അസാൻ
ഇത് കുറച്ച് ആ ഇപ്പൊ ഫിക്സ്. ഇത് ഇതെന്താ? ഇത് പോരെ?
അത് മതി, ഓക്കെയാണ്.
ഏ കുറച്ച് ലൂസ് ഉണ്ടോ?
ഉം അതുണ്ടായിക്കോട്ടെ, ഓന് ഓന് എന്താവും.
ആ ഓക്കെ,
ആ സെറ്റില്ലേ? ആ ലിനുവിന് കൊടുത്തൊരു സെറ്റ് അങ്ങനത്തെ അല്ല സെപ്പറേറ്റാ.
ഇത് സെറ്റല്ല, വേറെ വേറെ
ഏ ലിനുവിനെ സെറ്റ് എടുത്തു അങ്ങനത്തെ വേറെ കോഡ് സെറ്റ് പോലത്തെ.
കോട്ട് സെറ്റ് എടുത്താണ് ഇവിടെ.
ഉം എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷെ എനിക്ക് ഇതിലെ സെയിം കളർ നമ്മളെ എടുത്തില്ലേ അന്ന് ഗൗണ് സെയിം സെയിം വന്നു. പക്ഷെ അതിന് കയ്യുണ്ട്, ഇതിന് കയ്യില്ല. ജസ്റ്റ് ഇതേ ഇതെല്ലാം രസമാണ്. പക്ഷെ ഇതിന് സെയിം എൻ്റെ അടുത്ത് വച്ചില്ലേ, ഇതിന് ഇതിന്റെ റെഡ് ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. ആ സ്ട്രഗ് ഉണ്ടല്ലോ നമ്മളെ അടുത്തുള്ള, എനിക്കിതാണ് ഈ റെഡ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഇതിനിടാലോ കൊടുത്ത്. അങ്ങനെ ഞാൻ എനിക്കുള്ള പെരുന്നാൾ ഡ്രസ്സ് എടുത്തിട്ടാ. അപ്പൊ ഇതിൽ ഏതാണ് ഞാൻ എടുത്ത പെരുന്നാൾ ഡ്രസ്സ് എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യണേ. പെരുന്നാൾ വീഡിയോ കണ്ടവരാണെങ്കിൽ കമന്റ് ചെയ്യട്ടാ. അങ്ങനെ ഇതാ ഞങ്ങൾ ഷോപ്പിംഗ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും മക്കൾക്ക് ഷൂവും കാര്യങ്ങളും എടുക്കാണ്ട് ആറ്റക്കും ബബലുക്കും അതും കൂടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുവിധം സംഭവങ്ങളൊക്കെ കഴിഞ്ഞുട്ടാ.
ഇതൊക്കെ രസമുള്ള അതൊക്കെ ഉം. ഇതാ മറ്റേ രസം.
ഏത്
ഈ ഷൂ അല്ലേ രസം?
എന്നുണ്ട്
ഏ ഷൂവാ വേണ്ട? ഈ ഷൂവാണോ ആ ഷൂവോ?
കോട്ട് സെറ്റ് അല്ല, രണ്ട് സെപ്പറേറ്റാ.
അയ്യപ്പ
ഏ ഷൂവാ വേണ്ട?
ആ രണ്ട് നല്ല രസമുണ്ട് ഷൂ.
ഇതാണ്ട് അതാണ്ട്
ഇതാണ്
ഓനിക്ക് അത് ഇട്ടിട്ട് രസം
ഇതാകുമ്പോ ഒന്നുകൂടി പതുങ്ങിക്കുള്ളത്, കുറച്ച് വലുതായിട്ട് തോന്നൂലേ?
വലുതാ പറ്റുമോ?
എടുത്തോ.
ഇതുണ്ട്
വലുതാ പറ്റുമോ?
ഏ
ഇതുണ്ട് റൗണ്ട് ഇരിക്കുന്നു.
ഇതുണ്ട് ഇതാ
ഇത് മതി, ഇതാ.
എൻ്റെ കയ്യിലുണ്ടാ?
ഇത് ഇത്
ഇതുണ്ടോ?
അല്ല ഞാൻ
ഇത് നാട്ടിലുണ്ട്.
ഊ
ഇത് ഇത് ഇതാ രസം. ഇന്നറുണ്ടോ നിങ്ങളെ ബ്ലാക്ക്?
ഇനി എന്തിനാ വലുത്? അത് സൈസ് ഓക്കെ അല്ലേ?
ഉമ്മ, ഏ ഷൂവാ വേണ്ടേ?
ഏ യേശുവ വേണ്ട, കഴുത്തിലൊന്നും കയ്യിലൊന്നും.
ഏ ഷൂവാ വേണ്ടേ?
ഈ ചാ ഇത് ഓക്കല്ല സൈസ്.
ഇങ്ങനെ വലുതുണ്ട്. ഇതിപ്പോ ഇപ്പൊ കുറച്ച് ലൂസ് ടൈപ്പ്
ആ
ഏ ഷൂവാ വേണ്ടേ?
മോഡൽ നോക്കട്ടെ.
ഇതോ അതോ ഇതോ? ഏതാ വേണേ?
ഇതാ ഏതാ ഏതാ വേണ്ട കാരണം നടക്കണേ. ഏതാ ഓന് ഉറപ്പിച്ചു കൊടുത്തര്.
ഈ ഏതെങ്കിലും തനിക്കത് ഇഷ്ടം. ഇതല്ല രസമുണ്ട്. ഈ നോക്ക്.
പക്ഷെ അധികം ചളിയായി പോവൂല അങ്ങനത്തെ സംഭവം.
ആ ഇത് ഇതല്ല ഇത് ഇതല്ല
ഇതാകുമ്പോ വാഷ് ചെയ്തെടുക്കാം, മറ്റേ തുടച്ചെടുത്താലും പോവും.
ഇതല്ല ഇത് രസമുണ്ട് ഇത് അല്ലേ?
ഉം
ഏ
ഇവർക്കൊക്കെ വൈറ്റ് ആയാലേ പെട്ടെന്ന് ചളി ഇതാവും, കച്ചറാക്കും.
എന്നിട്ടോ
ചളിയായ അറിയാത്ത വല്ല കളർ എടുത്ത് വെക്കണ.
ഈ കല്ലടി കണ്ട്
പക്ഷെ വൈറ്റിന് എപ്പോഴും അതിൻ്റെതായ രസമാണ് അല്ലേ? പക്ഷെ കാലം ചെടി അയ്യവ നല്ല ഭംഗിയുണ്ട്.
ഇത് നല്ല രസമില്ലേ? നോക്ക് നോക്ക്. ഏ അയ്യോ ഇടണ്ട ഇടണ്ട ഇടണ്ട, നോക്കട്ടെ നോക്കട്ടെ.
എന്തിനു നല്ല രസമുണ്ട്. ഉം ഒന്നൊരു കാലിട്ടാ മതി.
നിക്ക് നിക്ക്, ഞാൻ
രണ്ടാൾക്കും ഒരേപോലത്തെ ഇതാക്കിയാ മതിയേ.
ഇത് വേണോ?
അത് വേണ്ട, ഇപ്പൊ എടുത്ത് ഇട്ട് കാലിട്ട് നല്ല രസമുണ്ട്.
അതല്ല നല്ല കുഴപ്പമില്ല.
അതാകുമ്പോ താന്റെ ഷൂവിന്റെ പോലെ ഡി മൂന്നാൾക്ക് ഒരുപോലത്തെ ആവും.
ഇപ്പൊ അടി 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 അടി.
ഓളെന്തൊക്കെ തിരയണേ.
അവിടെ നിൽക്ക്, ഞാൻ എടുത്തരാം ഞാൻ എടുത്തരാം. അല്ലേ പിന്നെ ഇതാക്കണം ചെയ്യുമ്പോ ഈ കളർ.
അതും കുഴപ്പമില്ല കേട്ടാ, ഇതും കുഴപ്പമില്ല.
ഇതിട്ടോ ഇതിട്ടോ ആറ്റതിട്ടോ ബബുലു ഇതിട്ടോ.
ആയിട്ടുണ്ടല്ലോ.
മുപ്പത് വേണോ ബബുലിന്? മുപ്പത് വേണോ ബബുലു?
മുപ്പത് വല്ലാണ്ട് ലൂസാവൂലേ?
പോവല്ലേ?
മുപ്പത് വല്ലാണ്ട് ലൂസാവൂല ബബ്ലുക്ക്?
ആ ബബുലു ഇതിട്ടോ.
ആറ്റക്ക് മുപ്പ ഇരുപത്തൊൻപത് ആട്ടൊക്കെ
എന്നിട്ട് ആദ്യം നമുക്ക് ഷൂ വെക്കണേ. ഇനി നമ്മൾ ആദ്യം നമുക്ക് ഷൂ
ഇനി ആറ്റൊക്കെ ഇവല് കൊടുക്കൂല.
ഇതിട്ടോ.
ഇതാ ഇത് സൈസ് വേണ്ടല്ലോ.
എനിക്ക് റോസ് വേണോ?
ആ വൈറ്റ് വേണ്ട, അവ വൈറ്റ് എടുക്കലേ പൊന്നാരേക്ക് വെച്ച് കഴുകി വൃത്തിയാക്കാന്.
ഉമ്മക്ക് റോസ് വേണോ?
ഇതാ ഈ കളർ എടുത്തോ. ആ വേണ്ട, ഈ കളർ എടുത്തോ. ഇത് മൂന്നാക്കും കൂടിയാണിത്.
എനിക്കും വേണം.
ഇറങ്ങിക്ക, താഴെ ഇറങ്ങിക്കണേ. അനക്ക് അതിൽ കൂടെ ഇറങ്ങാൻ പറ്റില്ല, അതൊക്കെ എടുത്തിട്ടാ. ഓ ഒന്ന് ഓളെന്നെ ചെയ്യട്ടെ അത്. ബബുലൂടെ ബബുലൂടെടാ. അതെ, ലിനുവോ? ലിനു എന്തേ നിങ്ങളെ കൂടെ ഇല്ല? നോ
പപ്പച്ചിനിപ്പോ വന്നോളൂ.
ലിനു ആ ഇറങ്ങിക്കോ. ഇതെന്ത് ചെയ്യും? ഇതെന്ത് ചെയ്യൂച്ചാ?
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ പെരുന്നാൾ ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ കുറേ പേർക്ക് വീഡിയോസ് കണ്ടവർക്ക് കുറേ പേർക്ക് തോന്നിയിട്ടുള്ളൊരു സംശയമായിരിക്കും, എന്താണ് ഈ വീഡിയോയിൽ രണ്ട് തരം ഡ്രസ്സുകൾ വരുന്നുണ്ടല്ലോ എന്നൊക്കെ ഉള്ളത് അല്ലേ. അപ്പോൾ അത് മറ്റൊന്നല്ല, ഞങ്ങൾ പെരുന്നാൾ ഷോപ്പിംഗ് രണ്ട് ദിവസമായിട്ടാണ് ചെയ്തത് കേട്ടോ. പക്ഷേ ആദ്യത്തെ ദിവസം ഞങ്ങൾ ഇറങ്ങിയപ്പോൾ കുറേ ലേറ്റ് ആയിപ്പോയി. അപ്പോൾ ഞങ്ങൾ അന്ന് അവിടെ നിർത്തിയിട്ട് പിറ്റേ ദിവസം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വീഡിയോസ് കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. എത്ര പേർക്ക് മനസ്സിലായിരുന്നെന്ന് അറിയില്ല, അതോ ഇനിയിപ്പോൾ ഞാൻ ഈ പറഞ്ഞപ്പോഴാണോ എല്ലാവരും നോട്ട് ചെയ്തതെന്നും അറിയില്ല കേട്ടോ. അപ്പോൾ മുന്നേ മനസ്സിലായവരൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ ഇന്നത്തെ പെരുന്നാൾ ഷോപ്പിംഗ് വിശേഷങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഞങ്ങൾ പോരുന്ന വഴിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു, പിന്നെ നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ പെരുന്നാൾ വ്ളോഗും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പെരുന്നാൾ ഷോപ്പിംഗ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെരുന്നാൾ വ്ളോഗിൻ്റെ വീഡിയോസൊക്കെ പെരുന്നാൾ വ്ളോഗ് വീഡിയോ കാണാത്തവർ കാണുക, അതുപോലെ അഭിപ്രായങ്ങളൊക്കെ പറയുക, നമ്മുടെ മറ്റുള്ള വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളുടെ അടുത്ത ദിവസങ്ങളിലെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമ.